സുവർണ കഥകളിലേക്ക് സ്വാഗതം. അവധി ദിവസം V K Deepa. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് നോക്കുമ്പോൾ തലേന്ന് ഇഡലിക്ക് അരച്ചതിൽ ബാക്കി വന്ന മാവുകൊണ്ട് ദോശ. ഒരു നിമിഷം ജീവിതത്തോടു തന്നെ വിരക്തി തോന്നിയെങ്കിലും ലോകത്തെമ്പാടും പട്ടിണി കിടക്കുന്നവരെ കുറിച്ച് ചിന്തിച്ച് ദോശയെ വിശിഷ്ട ഭോജ്യമായി കണക്കാക്കി കഴിച്ചു. അത് കഴിഞ്ഞ് ഫോൺ എടുത്ത് മക്കൾസ് രണ്ടിനെയും വിളിച്ച് കുശലം ചോദിച്ചു. കുശലാന്വേഷണത്തിന്റെ ഇടയിൽ കൂടെ സൂത്രത്തിൽ മാസ്റ്റർ പീസായ പത്ത് മാസ കണക്ക് തിരുകി വെച്ചു. ഹുഷ്, ഇതൊരു കാലത്തും തീരൂലേ എന്നൊരു ഒച്ചയിൽ ഒന്നാമത്തവളും പത്ത് മാസം കഴിഞ്ഞപ്പോ അമ്മ രക്ഷപ്പെട്ടല്ലോ, പിന്നെ കഷ്ടപ്പെടുന്നത് ഞാനല്ലേ, പരീക്ഷ, അസൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് രണ്ടാമത്തവളും അഗാധമായ നന്ദി പ്രകാശിപ്പിച്ചു. വയറും മനസ്സും നിറഞ്ഞപ്പോൾ ഓണം ബമ്പർ എടുത്തത് ഓർമ്മ വന്നു. കിട്ടിയാൽ ചെയ്യേണ്ട plan A B C D E F വരെ എത്തിയപ്പോഴേക്കും ഫോൺ റിംഗ് ചെയ്തു. കൂട്ടുകാരിയാണ്. ഇത്തിരി കുശുമ്പ്, ഇത്തിരി ബഡായി, ഒരു ശകലം പൊങ്ങച്ചം ഒക്കെയായി അതങ്ങട്ട് രസാക്കി. പരദൂഷണം മനഃപൂർവ്വം ഒഴിവാക്കി. പായസത്തിൽ ശകലം ഉപ്പ് ചേർക്കുന്നത് വെറൈറ്റിയാണെന്ന് വെച്ചിട്ട് വിഷം ചേർക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഒന്നാം ക്ലാസ്സുകാരുടെ ക്ലാസ് ഗ്രൂപ്പിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വരുന്നുണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ എന്ന് വോയിസ് വിട്ടു. അവധി ദിവസമല്ലേ, എല്ലാ കുട്ടികളുടെയും വീട്ടിലൊന്ന് പോകാമെന്ന് കരുതി സ്കൂളിലെ താത്തയെയും കൂട്ടി ഇറങ്ങി. എൻ്റെ വോയിസ് കേട്ട ഒരു ഉമ്മ വേഗം പഠിച്ചോ, ടീച്ചർ വരുമെന്ന് പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചറൊന്നും പെരേൽക്ക് വരൂല, വെറുതെ തട്ടിപ്പ് പറയണതാ എന്ന് പറഞ്ഞവൻ കോളിംഗ് ബെൽ കേട്ട് ഓടി വന്ന് വാതിൽ തുറന്നപ്പോ ൻ്റള്ളോ ടീച്ചറ് എന്നലറിപ്പാഞ്ഞ പാച്ചല്. മറ്റൊരു വീട്ടിൽ ചെന്നപ്പോൾ കേറി വരീ ടീച്ചറെ, ഇങ്ങളെ ഞാൻ കാത്തു നിൽക്കായിരുന്നു എന്ന് പറഞ്ഞ സുമുഖനായ യുവാവിനോട് വർത്തമാനത്തിനിടെ ബഹുമാനപൂർവം നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് അന്വേഷിച്ചപ്പോൾ അവൻ ചിരിയോടെ തിരിച്ചു ചോദിച്ചു, ഇങ്ങളൊന്നോ? ടീച്ചർക്കെന്നെ മനസ്സിലായില്ല? ടീച്ചർ എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചതാ. പത്തൊൻപത് വയതിനിലെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറായി പോയതിൻ്റെ ഗുണം. ചുറ്റുമുണ്ടായിരുന്നവരുടെ കൂട്ടച്ചിരിക്കൊപ്പമാണ് ആ വീട്ടിലേക്ക് കയറിയത്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ പണ്ട് പഠിപ്പിച്ച കുട്ടികളുടെ രക്ഷിതാക്കളും ഓടി വന്നു. പഴയ കഥകളും വർത്തമാനങ്ങളുമായി ഒരുപാട് നേരം അങ്ങനെ പോയി. ചില വീടുകളാവട്ടെ കുന്നുംപുറത്താണ്, വാഹനം ചെല്ലില്ല, കഷ്ടി ഒരു പാദം വെക്കാവുന്ന വഴുക്കുപിടിച്ച നടപ്പാതകൾ. വളഞ്ഞ കാലുള്ള കുട കയ്യിൽ കരുതിയിരുന്നു. അതെൻ്റെ ഒരു സ്റ്റൈലാണെന്നാണ് പുറമേക്ക് നാട്യമെങ്കിലും ഊരയുടെ കൊടച്ചക്രം തെറ്റിക്കിടക്കുന്നതിനാൽ ഒരു താങ്ങിന് കുത്തിപ്പിടിക്കാനാണെന്ന് നമ്മളറിഞ്ഞാൽ മതിയല്ലോ.
അങ്ങനെ കാലൻകുടയുടെ ബലത്തിൽ വഴുക്കുപിടിച്ച നടപ്പാതകൾ പിച്ചാ പിച്ചാന്ന് കയറി മുകളിലെ വീട്ടിലെത്തിയപ്പോൾ ഹിൽ സ്റ്റേഷനിലെ കുഞ്ഞൻ റിസോർട്ടിൽ ചെന്ന പ്രതീതി. നല്ല കാറ്റ്, രമണിക്കുട്ടി പ്രകൃതി. ഇരുന്ന് കിതപ്പാറ്റുമ്പോൾ മനസ്സ് പറഞ്ഞു, ഇനി ഇവൻ ക്ലാസ്സിലേക്ക് നേരം വൈകി വന്നാൽ ഞാൻ ഒന്നും പറയൂലോയ്. കണ്ടാൽ ഒട്ടും സാമ്പത്തികമില്ല എന്ന് തോന്നുന്ന രീതിയിൽ വരുന്ന ഒരു കുട്ടിയുണ്ട് ക്ലാസ്സിൽ. ചിലപ്പോ ആകെ അലങ്കോലമായിട്ടാവും വരവ്. കളർ ഡ്രസ് ഇടുന്ന ദിവസം മിക്കവാറും ഒരേ ഉടുപ്പാണ് ഇട്ടു വരാറ്. ചെന്നു നോക്കുമ്പോൾ അവളുടെ വീടൊരു കൊട്ടാരം. എന്താണിവൾ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, അവൾക്കാകെ ഇഷ്ടം ആ ഉടുപ്പാണ്, വാശി പിടിച്ച് അത് തന്നെ എന്നും ഇടുന്നതാണ്. പിന്നെ അവളെ ഒരുക്കാൻ ഞങ്ങളെ ആരെയും സമ്മതിക്കാറില്ല. അവൾ ഒറ്റയ്ക്ക് ഒരുങ്ങി വരുന്നതാണ്, അതാണ് അങ്ങനെയൊക്കെ. അവളുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഞാൻ അതിലൊന്നും ഇടപെടാറില്ല. ഇതാണ് ന്യൂജൻ രക്ഷിതാക്കൾ. എൻ്റെ കുട്ടിക്കാലം ഒന്നോർത്തു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുഴുവൻ ഇവിടെ വാ എന്നും പറഞ്ഞ് മുടി വലിച്ച് റിബണും കൂട്ടി പിന്നി ചെവിക്ക് മുകളിലേക്ക് മടക്കി കെട്ടി കാളക്കൊമ്പുണ്ടാക്കി വിട്ടിരുന്ന അമ്മ കൺമഷിയോ പൗഡറോ അധികമുണ്ടെങ്കിൽ അത് സാരിത്തലപ്പ് കൊണ്ട് മായ്ച്ച് നിന്നെ സിനിമയിൽ അഭിനയിക്കാനല്ല പഠിക്കാനാ വിടുന്നതെന്ന് പറയും. മനസ്സ് വിഷമിച്ച് കരഞ്ഞാൽ അടി ഉറപ്പായതുകൊണ്ട് മനസ്സങ്ങനെ വിഷമിക്കാറുമില്ല. പിന്നെ ഒരു വീട്ടിൽ ചെന്നപ്പോ എന്നെ കണ്ടതും മുറ്റത്തു കളിക്കുകയായിരുന്ന ഒന്നാം ക്ലാസ്സുകാരി ഓടി അകത്തുപോയി പുസ്തകം തുറന്ന് എഴുത്തു തുടങ്ങി. ഞാൻ അവളെ കണ്ടില്ലെന്നാ അവളുടെ വിചാരം. ചേച്ചിയുടെ ചതിയിൽപ്പെട്ട് മുറ്റത്ത് തനിച്ചായിപ്പോയ അവളുടെ മൂന്ന് വയസ്സുള്ള അനിയൻ ഒന്ന് പതറിയെങ്കിലും ഓടിവന്ന് എൻ്റെ കൈ പിടിച്ചു പറഞ്ഞു, ബാ അകത്ത് ബാ. വീട്ടുകാർ എനിക്ക് ചായ തരുന്നതുവരെ അവൻ അവരോട് എനിക്ക് ചായ തരാൻ പറഞ്ഞ് തൊയ്രം കൊടുത്തില്ല. കൊണ്ടുവച്ച ബേക്കറി പലഹാരങ്ങൾ മുഴുവൻ എന്നോട് തിന്നു തീർക്കാൻ ആവശ്യപ്പെട്ട് എൻ്റെ അടുത്തു തന്നെ ഇരിക്കുകയാണ് കക്ഷി. ഞാൻ ചായ കുടിക്കുന്ന മുറയ്ക്ക് വീണ്ടും കപ്പിലേക്ക് ചായ ഒഴിക്കാൻ അവൻ്റെ ഭാഷയിൽ വീട്ടുകാരിയോട് പറയുന്നു. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അസാധാരണമായ ആതിഥ്യ മര്യാദ അമ്പരപ്പിക്കുന്നതായിരുന്നു. അന്വേഷിച്ചപ്പോൾ അവരുടെ മരിച്ചുപോയ ഒരു വല്യുപ്പ ഇതേ സ്വഭാവക്കാരനായിരുന്നു എന്ന് പറഞ്ഞു. കൈമാറിക്കിട്ടിയ ജീനിന് മൂന്ന് വയസ്സിലെ ഇത്ര പവറുണ്ടെങ്കിൽ വലുതാവുമ്പോൾ എന്താവും കഥ? അങ്ങനെ എല്ലാ കുട്ടികളുടെ വീടുകളിലും പോയി വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. നല്ല മഴ, നല്ല ക്ഷീണം, മനസ്സ് നിറച്ചും സന്തോഷം. മേലുകഴുകി വല്ലതും തിന്നു ഉറങ്ങാൻ കിടക്കുമ്പോൾ നല്ല നല്ല സ്വപ്നങ്ങൾ ചോദിച്ചെങ്കിലും അങ്ങേര് പതിവ് കലാപരിപാടി തന്നെ. പട്ടി കടിക്കാൻ വരുന്നതും ആന കുത്താൻ വരുന്നതും മൺതിട്ടയിടിഞ്ഞ് ഞാൻ പുഴയിൽ വീഴുന്നതും. ഓണം ബമ്പർ ഒന്നല്ല രണ്ടെണ്ണമാണ് ഇവൾ എടുത്തിരിക്കുന്നതെന്ന പരിഗണന പോലുമില്ലാതെ. വല്ലാത്ത ജാതി സൈക്കോ. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.